വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിലെ കുറ്റാരോപിതനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി ഉത്തരവ് ഒരു മനുഷ്യന്റെ സാധാരണ ബുദ്ധിയിൽ നിന്ന് പരിശോധിച്ചാൽ തെറ്റാണെന്ന് മനസ്സിലാകുമെന്ന് പട്ടികജാതി ക്ഷേമസമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ സോമപ്രസാദ്. പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റാരോപിതനെ വെറുതെ വിട്ട ജഡ്ജി സ്ഥലം സന്ദർശിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു വിധി ഉണ്ടാകില്ലായിരുന്നെന്നും സോമപ്രസാദ് പറഞ്ഞു.
കോടതി പ്രതിയെ വെറുതെ വിടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള വാദമുഖങ്ങളൊന്നും ഈ സ്ഥലം വന്ന് സ- കണ്ട് സന്ദർശിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നവർക്ക് ബോധ്യപ്പെടുന്നതല്ല. തീർച്ചയായിട്ടും ഇതിൽ ഒരു പുനരന്വേഷണവും അതോടൊപ്പം തന്നെ കേസിൻ്റെ ഒരു പുനർവാദവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണെന്നാണ് ബോധ്യപ്പെടുന്നത്. ഈ ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ പ്രതിയെ മാതൃകപരമായി ശിക്ഷിച്ച് ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ പൂർണ്ണമായും ആ പ്രതിക്ക് നൽകത്തക്ക തരത്തിലുള്ള നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഈ പ്രതിയെ ശിക്ഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആ, സഹായ സഹകരണങ്ങളും ഇടപെടലുകളും ഈ കേസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ കുഞ്ഞിൻ്റെ രക്ഷകർത്താക്കളോടൊപ്പം ഈ കാര്യത്തിൽ ഏതറ്റം വരെ പോകുന്നതിനും പി കെ എസ് എന്ന് പറയുന്ന സംഘടന തയ്യാറാണ്. എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും മുൻകൈ പ്രവർത്തനങ്ങളും ഈ പ്രതിയെ ശിക്ഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പി കെ എസിൻ്റെ ഭാഗത്തുണ്ടാവും. ഈ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ഭരണ ഭരണ ഭരണരംഗത്ത് നേതൃത്വത്തെ ഈ കാര്യങ്ങളാകെ തന്നെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും.